ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ നാട്ടിൽ നന്നായിട്ട് മഴയൊക്കെ പെയ്യണ ഒരു സമയമാണല്ലോ. നല്ലോണം തന്നെ മഴ സീസണിൽ കൊതുക് ഉണ്ടായിരിക്കും. അപ്പോൾ കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കൊരു ചിലവും കൂടാതെ കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാനിപ്പോൾ ഇതാ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പഴയ മൺചട്ടി നമ്മൾ ഉപയോഗിക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. പിന്നെ ഇത് എടുത്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മൺചട്ടി എടുത്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പാത്രം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൺചട്ടി ആകുമ്പോൾ ഒന്നുകൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചകിരിയുടെ തൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചകിരിയുടെ തൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പുകഞ്ഞ് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ചകിരി തൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പഴയ കോട്ടൻ്റെ തുണികളോ കോട്ടൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാകുമല്ലോ, അതോ അതല്ലാന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡിൻ്റെ അട്ട ഉണ്ടായില്ല, അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ചെറിയ പീസുകളാക്കിയിട്ടൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ചകിരി തൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പുകച്ചെടുക്കണം. അപ്പോൾ അടുപ്പൊക്കെ കത്തണ വീടാണെന്നുണ്ടെങ്കിൽ കുറച്ച് തീ ഇതിൻ്റെ നടുകിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കടലാസ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കത്തിയതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ പുകയാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പം അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ചെയ്ത് വരുന്ന അടിപൊളി ഒരു ടിപ്പാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കടലാസ് വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വെച്ച് കൊടുത്തപ്പോഴൊന്ന് ശരിക്കും നേരം പോലെ കത്തിയില്ല. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് കത്തി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇത് കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത് കുറച്ച്, ഇവിടെ നമ്മുടെ നാട്ടിൽ ശീമക്കൊന്നാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ, അതിൻ്റെ ഇലയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഊതിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് തീയൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പെട്ടെന്ന് കെട്ടുപോകണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ശീമക്കൊന്നയുടെ ഇലയാണ്. അത് അറിയാത്തവർക്ക് ഞാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കൊരു ചിലവും കൂടാതെ തന്നെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ആര്യവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതാണ് സംഭവം. ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പുക ഇതിൽ തട്ടിയിട്ട് ആ ഒരു മണം കൂടി വന്നു കഴിഞ്ഞാൽ കൊതുക് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ആര്യവേപ്പിലയും ഇത് ഈ ചീമക്കൊന്നൻ്റെ അതിൽ രണ്ടും കിട്ടാനില്ലാത്തവർക്ക് ഈ തീ പുകൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് തട്ടിയാലും കൊതുക് പോകാൻ നല്ലതാണ്. മാത്രമല്ല അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പട്ട പൊടിച്ചത് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഗ്രാമ്പു പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അങ്ങനെ മണ സ്മെല്ല് ഇങ്ങനെ പുറത്തേക്ക് നന്നായിട്ട് വീശണത് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും കൊതുക് പോകും കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് കാശൊക്കെ കൊടുത്ത് വാങ്ങിക്കേണ്ട, ഇത് നമുക്ക് കാശൊന്നും കൊടുക്കാതെ പെട്ടെന്ന് കിട്ടണ ഒരു സംഭവമാണ്. അപ്പോൾ കിട്ടണവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് എല്ലാ ദിവസങ്ങളിലും എവിടെയാണോ കൊതുക് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പുകച്ചു കൊടുത്താൽ മതി കേട്ടോ.
ജനലൊക്കെ തുറന്ന് ഒന്ന് പുകച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ജനൽ അടച്ചു കഴിഞ്ഞാൽ കൊതുകൊക്കെ പോയിട്ടുണ്ടാകും. അതുപോലെ തന്നെ അടുക്കളയിലുണ്ടെന്നുണ്ടെങ്കിൽ അടുക്കളയുടെ ഒരു ഭാഗത്ത് ഇപ്പോൾ വർക്ക് ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാൻ നെറ്റൊക്കെ ഉള്ള വർക്ക് ഏരിയ ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ കൊതുകുണ്ടെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കൊതുക് പോ വരുന്നതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് കൊതുകിനെ തടയാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. ദിവസവും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ ചിലവും നമുക്ക് വരുന്നില്ല. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ആര്യവേപ്പില വെച്ചിട്ടും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. Thank you.